ഒരു ജില്ലയെ മാലിന്യമുക്തമാക്കേണ്ടത് ജില്ലാ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. അങ്ങനെയെങ്കിൽ ജില്ലാ ഭരണ സിരാകേന്ദ്രം എങ്ങനെയായിരിക്കണം? മാലിന്യമുക്തമാക്കണം അല്ലേ? എന്നാൽ അങ്ങനെ അല്ലെന്നാണ് ഞങ്ങളുടെ kollam ജില്ലയിലെ റിപ്പോർട്ടർ പറയുന്നത്. കൊല്ലത്തെ സിവിൽ സ്റ്റേഷനിലെ മാലിന്യ കാഴ്ചകളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
kollam ജില്ലയിലെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ പരിസരങ്ങളും അതുപോലെ തന്നെ ഈ കളക്ടറേറ്റിന്റെ പരിസര പ്രദേശങ്ങളെല്ലാം എങ്ങനെയാണ്, വൃത്തിയുള്ളതാണോ എന്നാണ് Janam TV ഇപ്പോൾ അന്വേഷിക്കുന്നത്. നാട് ഒന്നാകെ പകർച്ചപ്പനി പടർന്നു പിടിക്കുകയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളടക്കം പെരുവഴിയിലും. ഇതിന്റെയൊക്കെ കാരണങ്ങൾ അന്വേഷിച്ച് kollam സിവിൽ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ കണ്ടതാകട്ടെ അതിനേക്കാൾ മാരകവും. സിവിൽ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന് സമീപത്ത് നിന്ന് തുടങ്ങുന്നു മാലിന്യക്കാഴ്ചകൾ. ഭക്ഷണ അവശിഷ്ടങ്ങൾ മുതൽ പ്ലാസ്റ്റിക് മാലിന്യം, ഇലക്ട്രോണിക് waste എന്നിവയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാതെ കെട്ടിക്കിടക്കുകയാണ്.
മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്ന കേന്ദ്രമായ kollam ജില്ലാ കളക്ടറേറ്റ് അതിനേക്കാൾ കഷ്ടത്തിലാണ്. അതായത് സാധാരണപ്പെട്ട ആളുകൾ മണ്ണാങ്കട്ട കരിയിലയോട് പരാതി പറയാൻ പോകുന്ന ഒരു അവസ്ഥയിലാണ് kollam ജനതയുടെ അവസ്ഥ. തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർമ്മാണങ്ങളാണ് അല്ലെങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങളാണ് kollam നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സിവിൽ സ്റ്റേഷനിൽ എത്തുന്ന സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ വൃത്തിയുള്ള ശൗചാലയങ്ങളില്ലെന്ന പരാതി വേറെയും.
നമ്മുടെ kollam കളക്ടറേറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മൾക്കറിയാം, പല സ്ത്രീകളും ഇവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് വരുന്നതാണ്. പക്ഷേ വരുന്ന സ്ത്രീകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വരെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു അവസ്ഥയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വളരെയധികം പരിമിതികളുണ്ട് ഇവിടെ.
കളക്ടറേറ്റും കോടതി സമുച്ചയങ്ങളും ഒരേ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പകർച്ചപ്പനി പടർന്നു പിടിക്കുമ്പോൾ ജില്ലാ ഭരണകൂടം തന്നെ വൃത്തിഹീനമായി കിടക്കുന്നതിന് എന്ത് മറുപടിയാണ് അധികൃതർക്ക് നൽകാനുള്ളത്? ഒരു ജില്ല ഒന്നാകെ മാലിന്യമുക്തമാക്കാൻ ബാധ്യതപ്പെട്ട ജില്ലാ ഭരണകൂടത്തിന്റെ ആസ്ഥാനത്തെ സ്ഥിതി ഇതാണെങ്കിൽ പിന്നെ മറ്റ് സ്ഥലങ്ങളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ക്യാമറമാൻ ഹരീഷിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, kollam.